ന്യൂമാഹി ഗ്രാമപഞ്ചായത്തിലെ വിവിധ വികസന പ്രവൃത്തികൾ വേഗത്തിലാക്കാൻ നിയമസഭാ സ്പീക്കറും സ്ഥലം എംഎൽഎയുമായ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ ബന്ധപ്പെട്ട നിർവഹണ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പഞ്ചായത്ത് ഓഫീസിൽ ഇത് സംബന്ധിച്ച് ചേർന്ന അവലോകന യോഗത്തിലാണ് വിവിധ പദ്ധതികൾ ഉടനെ പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയത്.
ന്യൂമാഹി പഞ്ചായത്തിലെ ഏക സർക്കാർ വിദ്യാലയമായ കുനിയിൽ എൽപി സ്കൂൾ പുതിയ കെട്ടിടം പണി ഉടനെ പൂർത്തിയാക്കി അടുത്ത അധ്യയന വർഷം തന്നെ പുതിയ കെട്ടിടത്തിൽ ക്ലാസ് തുടങ്ങും. മൂന്നാം വാർഡിൽ കുറിച്ചിയിൽ കുറ്റിക്കുന്നുമ്മൽ കുടിവെള്ള പദ്ധതി പൂർത്തിയായി. വൈദ്യുതി കണക്ഷൻ ലഭിച്ചാൽ പദ്ധതിയുടെ ഉദ്ഘാടനം നടക്കും. അഴീക്കൽ ഫിഷ് ലാൻഡിംഗ് സെന്റർ റോഡ് നേരത്തെയുള്ള കരാറുകാരൻ പ്രവൃത്തി നടത്താത്തതിനാൽ ഒഴിവാക്കിയിരുന്നു. പുതിയ ടെൻഡർ നടപടികൾ ഉടനെയുണ്ടാവും. പെരിങ്ങാടി മാങ്ങാട് ആരോഗ്യോപകേന്ദ്രത്തിന്റെ പ്രവൃത്തി കരാറുകാരൻ നിർത്തിവെച്ചത് ഉടനെ തുടങ്ങാനും വേഗത്തിൽ പൂർത്തിയാക്കാനും നിർദ്ദേശം നൽകി. ജൽജീവൻ പദ്ധതിയിൽ പഞ്ചായത്തിലാകെ കുടിവെള്ള വിതരണത്തിന്റെ പൈപ്പ് ലൈൻ വലിച്ച് കണക്ഷൻ നൽകുന്നതിന്റെ പ്രവൃത്തി 64% പൂർത്തിയായി. മാർച്ച് അവസാനമാവുമ്പോഴേക്കും പ്രവൃത്തി പൂർത്തിയാക്കി റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന് നിർദ്ദേശിച്ചു.
ഫോളോ അപ്പ് ഇല്ലെങ്കിൽ ഒരു ഇതും കിട്ടാൻ പോകുന്നില്ല. ഏ? അപ്പൊ അത് ഫോളോ അപ്പ് ചെയ്യാൻ, കാരണം റെയിൽവേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഈ ബൈപ്പാസിനോട് ഇടപെട്ട ആൾക്കാരാണ്. അവർക്കിതൊന്നും വലിയ കാര്യമൊന്നുമില്ല. അവരെ കാര്യം അവരുടെ റെയിൽവേ മാത്രമാണ്. അപ്പോൾ ഏതെങ്കിലും സമയത്ത് ഈ റെയിൽവേ ഗതാഗതം സ്പീഡ് കുറക്കണമെങ്കിൽ അത് നിങ്ങൾ ആരാ, നിങ്ങൾ ഹയർ ഓഫീസിനാരെ ബന്ധപ്പെട്ട് നിങ്ങൾ തന്നെയാണ്.
നമ്മളെ ഓഫീസിൽ നിന്നാണ് വിളിക്കുക. അതുകൂടാതെ നമ്മളെ ഇപ്പോൾ കിട്ടുന്നില്ല, നമ്മൾ എംഡി ഓഫീസിൽ അടക്കം ബന്ധപ്പെടുന്നുണ്ട്.
എംഡി ആരിപ്പോ?
എംഡി ജീവൻ ഹൗസ്.
ജീവൻ ബാബു അല്ലേ?
യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ.കെ. സെയ്തു അധ്യക്ഷത വഹിച്ചു. Vice president Arjun Pavithran, secretary K A. Lasitha, വിവിധ വകുപ്പുകളിലെ നിർവഹണ ഉദ്യോഗസ്ഥർ, എഞ്ചിനീയർമാർ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷർ, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു.